എന്നുള്ള നാസർ എന്ന സഹോദരൻ്റെയായിരുന്നു ഈ ചോദ്യം. അദ്ദേഹം ചോദിക്കുന്നത്, ബെഡ്റൂമിലും ഹാളിലും ഒക്കെ നമ്മൾ ഫർണിച്ചർ സെറ്റ് ചെയ്യുമ്പോൾ അതിന് പ്രത്യേകമായൊരു ഇടം നമ്മൾ തീരുമാനിക്കേണ്ടത്, പ്രത്യേകമായ എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ട്? കാരണം നമ്മൾ പല കാര്യങ്ങളും അന്ന് നിർദ്ദേശിച്ചിരുന്നു, ചെടി വയ്ക്കേണ്ടത് എങ്ങനെ, ഡ്രോയിങ് ചെയ്യേണ്ടത് എങ്ങനെയെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ചോദ്യം.
ബെഡ്റൂം ആണല്ലോ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ ബെഡ്റൂമിൽ പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബെഡ് ഇടേണ്ടത് ഒന്നുകിൽ തല കിഴക്കു ഭാഗത്തേക്കും കാല് പടിഞ്ഞാറ് ഭാഗത്തേക്കുമാക്കി കിടക്കാൻ കഴിയുന്ന തരത്തിൽ, അല്ലെങ്കിൽ തല വടക്കു ഭാഗത്തേക്കും കാല് തെക്കു ഭാഗത്തേക്കുമാക്കി കിടക്കാൻ, ചെരിഞ്ഞ് കിടക്കാൻ കഴിയുന്ന രൂപത്തിൽ. മൂന്നാമത്തേത് തല തെക്കു ഭാഗത്തേക്കും കാല് വടക്കു ഭാഗത്തേക്കുമാക്കി ചെരിഞ്ഞ് കിടക്കാൻ കഴിയുന്ന തരത്തിൽ. ഒരു രൂപം മാത്രം പറ്റൂല, തല പടിഞ്ഞാറ് ഭാഗത്തേക്കും കാല് കിഴക്കോട്ടുമാക്കി കിടക്കുന്ന രീതി മാത്രം കിടപ്പിൽ പറ്റൂല, ബാക്കിയുള്ളതൊക്കെ പറ്റും. അപ്പോൾ ഈ മൂന്നാൽ ഒരു തരത്തിൽ കിടക്കാൻ കഴിയുന്ന തരത്തിലാണ് ബെഡ് സംവിധാനിക്കേണ്ടത്. പിന്നെ ഇതിലുള്ളത് ബാത്റൂമാണ്. ബാത്റൂം എപ്പോഴും ബെഡ്റൂമിൽ നിന്ന് തള്ളി നിൽക്കുന്ന രൂപത്തിലായിരിക്കണം, ബെഡ്റൂമിൻ്റെ അകത്ത് പെടുന്ന തരത്തിലല്ല. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ബെഡ്റൂം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരുന്ന ബെഡ്റൂമാണ്. സാധാരണ നമ്മളതിനെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയും. അപ്പം മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അകത്ത് ഉൾപ്പെടാതെ അകത്തുനിന്ന് ഡോറ് കൊടുത്തിട്ട് ഒന്നുകിൽ തെക്ക് കിഴക്ക് ഭാഗത്തേക്കോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കോ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന, വീടിൻ്റെ നാല് കെട്ടുകളുടെ പുറത്തേക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്, വീടിൻ്റെ അകത്തു തന്നെ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിൽ സംവിധാനിക്കലാണ് ഏറ്റവും നല്ലത്. ബെഡ്റൂമിലോ ബാത്റൂമിലോ ആയി ഒരു നല്ല കണ്ണാടി സ്ഥാപിക്കൽ നല്ലതാണ്. പക്ഷെ ആ കണ്ണാടി രാത്രി ഉറങ്ങുന്ന സമയത്ത് നോട്ടം പറ്റാത്ത തരത്തിൽ, നോട്ടം തറക്കാത്ത തരത്തിൽ സ്ഥാപിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു കർട്ടൻ തൂക്കി വെക്കാം. ഇസ്ലാമികമായ അധ്യാപനം അനുസരിച്ച് രാത്രി കണ്ണാടിയിൽ നോക്കുന്നതിന് മുഖംകോട്ട് രോഗം എന്ന രോഗമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. മുഖംകോട്ട് രോഗം എന്ന് പഴയ ഭാഷയിൽ പറഞ്ഞിട്ടുള്ളത് ചെറിയൊരു ഭാഗത്ത് കോടി പോകുന്ന അസുഖമായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ രാത്രിയിൽ കണ്ണാടിയിൽ നോക്കുക എന്നത് നല്ല ഒരു സമീപനമല്ല, അത് ദാരിദ്ര്യം വരാൻ കാരണമാവുകയും ചെയ്യും എന്ന് കാണാം. അപ്പോൾ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ആയി ഒരു നല്ല കണ്ണാടി സ്ഥാപിക്കണം. അത് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പെട്ടെന്ന് കാഴ്ച തട്ടാത്ത തരത്തിൽ സ്ഥാപിക്കലാണ് ഏറ്റവും നല്ലത്. ഡ്രസ്സുകൾ അടക്കി വെക്കാനും അത്യാവശ്യ ഫയലുകൾ സൂക്ഷിക്കാനും ആവശ്യമായ ഒരു അലമാര സ്ഥാപിക്കുന്നത് നല്ലതാണ്. ബെഡ്റൂമിൻ്റെ കിഴക്കേ ചുമരിലോ അല്ലെങ്കിൽ ബെഡ്റൂമിൻ്റെ വടക്ക് ഭാഗത്തേക്കുള്ള ചുമരിലോ ആണ് അലമാര സ്ഥാപിക്കേണ്ടത്. ചുമരിൽ തന്നെ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ചുമരിൻ്റെ പുറത്ത് വെക്കുകയും ചെയ്യാം. വാതിലുകൾക്ക് തടസ്സമല്ലാത്ത തരത്തിൽ അത് സംവിധാനിക്കണം. ബെഡ്റൂമിൻ്റെ അകത്ത് നിന്ന് പടിഞ്ഞാറ് വശത്തേക്ക് വിശാലമായ ഒരു ജനലുണ്ടായിരിക്കുന്നതും ആ ജനലിൻ്റെ മുകളിലെ ഭാഗം പകൽ സമയം മുഴുവനായും തുറന്നിടുന്നതും നല്ലതാണ്. ഇത്രയൊക്കെയാണ് ബെഡ്റൂമിലെ ഫർണിച്ചറുകൾ എന്ന നിലയിൽ ശ്രദ്ധിക്കേണ്ടത്. ബെഡ്റൂമിൽ നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ മിക്കവാറും ഇപ്പം ഈ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞത് പ്രസവിച്ച് കിടക്കാനൊക്കെ ഉപയോഗപ്പെടുത്തുന്ന റൂമാണ്. അപ്പോൾ അതിൽ ജനലുകളുടെയും വാതിലിൻ്റെയും നേരെയല്ലാതെ കുട്ടികൾക്ക് തൊട്ടിൽ കെട്ടാനുള്ള സംവിധാനം നേരത്തെ തന്നെ ചെയ്തു വെക്കണം. ഏതെങ്കിലും മൂലയിലേക്ക് മാറിയിട്ട് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് തൊട്ടിൽ കെട്ടുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാമത്തെ സ്ഥലം. അല്ലെങ്കിൽ തെക്ക് കിഴക്ക് മൂലയിൽ കെട്ടാവുന്നതാണ്, അതുമല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് മൂലയിലും കെട്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഒരു ബെഡ്റൂം സംവിധാനിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ഡൈനിങ് ഹാള്, അതാണ് പിന്നെ ചോദിച്ചൊരു കാര്യം. ഡൈനിങ് ഹാള് എന്ന് പറഞ്ഞത് സാധ്യമാവുമെങ്കിൽ ഡൈനിങ് ഹാള് രണ്ട് പാർട്ടീഷൻ, രണ്ട് ഇനമാക്കി തിരിച്ചാൽ നന്നാവും. ഒന്ന് വീട്ടുകാർ മാത്രമാകുമ്പോൾ ഭക്ഷണം കഴിക്കാനും, ഒന്ന് ഗസ്റ്റുകൾ വരുമ്പോൾ ഭക്ഷണം കഴിക്കാനും. ഗസ്റ്റുകൾക്ക് പരമാവധി പ്രവേശനം നൽകാവുന്ന ഒരു ഏരിയ വീടിനുണ്ടായിരിക്കുകയും ഡൈനിങ് ഹാള് അതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഡൈനിങ് ഹാളിന് പെയിൻ്റ് അടിക്കുന്നതിൻ്റെ രീതിയെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഡൈനിങ് ഹാളിൽ കൈ കഴുകാൻ വെക്കുന്ന വാഷ് ബേസിൻ്റെ മുകളിലായി ഒരു കണ്ണാടി സ്ഥാപിക്കുന്നത് നല്ലതാണ്. കൈ കഴുകിയതിന് ശേഷം ആളുകൾ കാണാൻ പറ്റാത്ത വല്ല വൃത്തികേടുകളും അവശേഷിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയാണത്. ഡൈനിങ് ഹാളിൽ